ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഒരു കാര്യം ഷെയർ ചെയ്യാൻ പോവാ. എന്താണെന്നറിയാമോ? ഞാൻ ആദ്യമായിട്ട് ഒരു ചുരിദാർ തയ്ച്ചു. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒക്കെയൊന്നുമില്ല, കാരണം ദിവസവും പറയാം, ദിവസവും തയ്ക്കുന്നവർക്ക് ഒക്കെ ഒരു ഇതുണ്ടാവില്ല. ഞാൻ കുറേ നാളുകൊണ്ട് എനിക്ക് തയ്ക്കണം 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 എന്നിങ്ങനെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോകളും ഒക്കെ നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ യൂട്യൂബ് വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഞാനൊരു ചുരിദാർ ടോപ്പ് തയ്ച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇട്ടേക്കുന്നതാണ്. അത് എൻ്റെ ഒരു സെറ്റ് മുണ്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ കട്ട് ചെയ്തിട്ട് എനിക്കൊരു ചുരിദാർ ടോപ്പാക്കി. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ ഒന്ന് കാണിച്ചു തരാം. ഇത്ര സ്ലീവ് കൊടുത്തിട്ട് ഇങ്ങനെ സ്ലിറ്റൊക്കെ ആയിട്ട് ആദ്യമായിട്ട് തയ്ച്ചതാ. അത് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഓണമൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരെണ്ണം തയ്ച്ച് നോക്കാം. ആദ്യമായിട്ട് തയ്ക്കുന്നല്ലേ, ആദ്യമായിട്ട് തയ്ക്കുന്നതാകുമ്പോൾ സെറ്റ് മുണ്ടിരുന്നു നമ്മുടെ കേരള ട്രഡീഷണൽ ആയിട്ടുള്ള ഇത് തന്നെ തയ്ച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തയ്ച്ചു. അങ്ങനെയാണ് ആ കാര്യം. പിന്നെ ഞാൻ മീഷോ എന്ന് പറയുന്ന ഓൺലൈൻ ആപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ കുറച്ച് കമ്മൽ മേടിച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. അപ്പം മീഷോയിൽ എപ്പോഴും ഒന്നും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് കമ്മൽ മേടിച്ചപ്പോൾ അത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളത് നല്ല കമ്മൽ കിട്ടി. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം, ആർക്കെങ്കിലും ഉപകാരപ്രദമായാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ഒരെണ്ണമാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത്. കണ്ടാ, നല്ല പാക്കിംഗ് ഒക്കെ നല്ലതാണ്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാക്കിങ്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാക്കിങ്. ഇതിനകത്താണ് മക്കളെ സംഭവം ഇരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബബിൾസ് വെച്ചിട്ട് റാപ്പൊക്കെ ചെയ്ത്, പറഞ്ഞല്ലോ ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു, നല്ലതാണോ ഇല്ലയെന്ന് അറിയണ്ടേ. നല്ലതാണെങ്കിൽ എല്ലാവരെയും കാണിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഇതാണ് സംഗതി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി. കവറിളക്കിയിട്ട് കാണിക്കാം. ഇതാണ് സംഗതി, സൂപ്പറാണ്. ഞാൻ നേരത്തെ കണക്കുള്ള ഒരെണ്ണം മേടിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കമ്മൽ വളരെ വലുതായിരുന്നു. ഇതാണെന്നുണ്ടെങ്കിൽ കമ്മലധികം വലുതൊന്നുമല്ല. ഇതിൻ്റെ അടിയിലുള്ള ഈ മുത്തുകളൊക്കെ വളരെ നല്ലതാണ്. ഒട്ടും അങ്ങനെ വലിപ്പമുള്ളതല്ല, നമുക്ക് ഇടാൻ പറ്റിയ ഇതാ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിച്ചോളൂ. വളരെ നല്ല ഒരായിട്ടോ, അധികം വിലയില്ല കേട്ടോ. ഞാൻ മീഷോന്ന് മേടിച്ച കുറച്ച് കമ്മലുകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് സ്റ്റോൺസിൻ്റെ കമ്മലുകളാണ്. ഈ ഇതിനൊക്കെ ഉണ്ടല്ലോ കുറച്ച് വലിപ്പം കൂടുതലാണ്. ഇത് 2 5 എണ്ണം, ഇത് 5 എണ്ണം വലിപ്പം കുറച്ച് കൂടുതലാണ്. പക്ഷേ ഇതിന് വലിപ്പമൊക്കെ ഓക്കെയാണ്. ഇഷ്ടമുള്ളവർക്ക് ഇത് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുക. നല്ലതാണ്, നല്ല ക്വാളിറ്റി നല്ലതാ, നല്ലതാണ്. ഈ സ്റ്റോണൊക്കെ നല്ലതാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് കമ്മലുകളൊക്കെ കണ്ടോ? ഇഷ്ടമുള്ളവർക്ക് മേടിക്കാം. അങ്ങനെ വീട്ടിലിടാനായിട്ടൊക്കെയും അത്യാവശ്യം നല്ലതാണ്. മറ്റേ ഞാൻ കാണിച്ചില്ലേ, ഒരു കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് വലുപ്പമുള്ള കമ്മലിടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഇഷ്ടമാണ്. ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിപ്പമുള്ള കമ്മലൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. എന്നാലും ഞാനിപ്പോൾ അത് മേടിച്ചപ്പോൾ വലിപ്പമുള്ളതായപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇടാതിരിക്കാൻ. ആദ്യം വിചാരിച്ചു റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, എന്തായാലും വലുപ്പമുള്ള കമ്മലിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. മറ്റേ ജിമിക്കയും കമ്മലും ഒക്കെ വലുപ്പമുള്ളത് ഇടുമായിരുന്നു. ഇതൊന്നും ഞാൻ വീട്ടിലെങ്ങും അങ്ങനെ ഇടത്തില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഇടുന്നുണ്ട്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാ വേണമെന്നവർക്ക് മേടിക്കാം. ഞാനിപ്പോൾ ധനുവിനെ വിളിക്കാനായിട്ട് സ്കൂളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അതേ കണക്ക് തന്നെ എനിക്ക് ധനുവിനെ വിളിക്കാൻ പോകുമ്പോൾ തന്നെ ഏട്ടന് ഡബ്ബ കൊണ്ടുപോകണം. അപ്പം ഇപ്പം ഏട്ടൻ ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന ഭക്ഷണം ആണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. കാരണം ഞാൻ എന്തായാലും ധനുഷിനെ വിളിക്കാൻ ഏട്ടൻ ജോലി ചെയ്യുന്നതിൻ്റെ അതിലേ കൂടെ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഭക്ഷണം കൊണ്ട് തരാമെന്ന് വിചാരിച്ചു. നമ്മളെന്തായാലും ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ അതൊരു ഇത്തിരി ഒരു പാത്രത്തിലിട്ടിട്ട് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലെ ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഡബ്ബ പാക്ക് ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡബ്ബയിൽ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കാണാം. പാത്രങ്ങളെല്ലാം ആദ്യമേ തന്നെ ഒന്ന് തുടച്ച് വെക്കാം. അയ്യോ, സമയമായി. എന്തായാലും ഇന്നിപ്പോൾ മഴയില്ല. മഴയാണെന്നുണ്ടെങ്കിൽ പോകാനൊക്കെ വലിയ പാടാ. ഞാൻ സ്കൂട്ടർ ഓടിക്കാനൊക്കെ പഠിച്ചു കേട്ടോ. സ്കൂട്ടറിലാ പോകുന്നത് ധനുഷിനെ വിളിക്കാനായിട്ട്. കുറേ നാളത്തെ ആഗ്രഹം, രണ്ടാഗ്രഹങ്ങളായിരുന്നു. ഒന്ന് സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചിട്ട് സ്കൂട്ടർ തനിച്ച് ഓടിക്കുക. രണ്ടാമത്തത് തയ്ക്കാൻ പഠിക്കുക, അതായത് ചുരിദാറും ബ്ലൗസും തയ്ക്കാൻ പഠിക്കുക. അപ്പം ഇപ്പം വണ്ടി ഓടിക്കും, അതായത് സ്കൂട്ടർ ഓടിക്കും. സ്കൂട്ടർ ഓടിച്ചിട്ട് ധനുവിനെ വിളിക്കാൻ പോവും ഒക്കെ ചെയ്യും, എല്ലായിടവും മാർക്കറ്റിലും ഒക്കെ പോവും. അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു. പിന്നെ ഇപ്പോൾ തയ്ക്കുന്നതിൻ്റെ ഈ ആഗ്രഹവും സാധിച്ചു. ഞാൻ വേറൊരു ചുരിദാറും കൂടെ വെട്ടി വെച്ചിട്ടുണ്ട്, അത് തയ്ക്കണം. അത് തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ രണ്ടാഗ്രഹങ്ങളാണ് സാധിക്കണമെന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും ഈ രണ്ടാഗ്രഹങ്ങളും ഞാൻ സാധിച്ചു കൊടുത്തു. നമ്മള് മനുഷ്യരല്ലേ, നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റില്ല, എത്ര വിചാരിച്ചെന്നറിയോ എന്നെ കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് വിചാരിച്ച് വിചാരിച്ചിരുന്നതാ. പക്ഷെ ചെയ്ത് കുറേ നാൾ ചെയ്തപ്പോൾ അതങ്ങ് പഠിച്ചു. അത് എല്ലാവരെയും കൊണ്ട് പറ്റും കേട്ടോ. നമ്മൾ പറ്റില്ല എന്ന് വിചാരിച്ച ഒരു കാര്യവും മാറ്റി വെക്കരുത്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് ശ്രദ്ധയും കൂടെ വേണം. പിന്നെന്താ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഈ ജന്മം ചെയ്യുക അല്ലേ. അപ്പോൾ ഞാൻ എല്ലാം പാത്രങ്ങളെല്ലാം തുടച്ചു വെച്ചു. ഇനി ഓരോന്നിലും ഞാൻ ഭക്ഷണം എടുത്ത് വെക്കട്ടെ. എടുത്ത് വെച്ചു ചോറ്, ചപ്പാത്തി, ഉരുളൻകിഴങ്ങ് കോളിഫ്ലവർ കറി, കിച്ചടി, ബീട്രൂട്ട് പച്ചടിയെന്നോ കിച്ചടിയെന്നോ എന്താണ് ഇത് ചോറ് കഴിക്കാനുള്ളത്. ഡബ്ബ പാക്ക് ചെയ്യാം. അങ്ങനെ ഡബ്ബ എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. ദേ കുറേ പാത്രങ്ങളുണ്ട്. ദേ ഇങ്ങനെ ഒരു കവറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം. സമയം 1:45. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. അയ്യോ. അപ്പോൾ ഞാൻ ധനുഷിനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോവാൻ ഇറങ്ങി പോവുകയാണ്. ഞാൻ വണ്ടി ഓടിക്കുന്നത് കാണിക്കണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ കാണിക്കും? ഞാൻ ഇരിക്കുമ്പോൾ എങ്ങനെ ഷൂട്ട് ചെയ്യും? ആര് ഷൂട്ട് ചെയ്യും? ആ ധനുഷ് വരട്ടെ. ധനുഷ് വന്നിട്ട് ധനുഷിനോട് പറയാം ഷൂട്ട് ചെയ്ത്. എൻ്റെ വണ്ടി കാണിച്ചു തരേ. ഇതാണ് എൻ്റെ വണ്ടി. ഇതെൻ്റെ വണ്ടി, ഇത് ധനുഷിൻ്റെ വണ്ടി, ധനുഷിൻ്റെ സൈക്കിള്, ധനുഷിൻ്റെ സൈക്കിള്. ഇതാണ് എൻ്റെ വണ്ടി. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വന്നിട്ട് കാണിക്കാം. അവിടെ ചെയ്യാം. അയ്യോ, നിക്ക് നിക്ക്. ആ പോ, ആ പോ, പോ, ആ പോ.
പോടി പോടി. ഇതാണ് ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ്. ഞങ്ങൾ ധനുഷിനെ വിളിച്ചോണ്ട് പോയി. സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ധനുഷ് ട്യൂഷന് പോയി. ധനുഷ് ട്യൂഷന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം വിശ്രമിച്ചു. വിശ്രമമൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല മഴ വരുന്നു. അപ്പോൾ വിചാരിച്ചു കുറച്ച് തുണികളൊക്കെ വെളിയിൽ കിടപ്പുണ്ട്, അതൊക്കെ എടുത്തിട്ട് ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമെന്ന് പറയുന്നത് തുണി ഉണക്കാനാണ്. നാട്ടിലൊക്കെ എന്ന് പറയാനായിരിക്കുമ്പോൾ തുണി ഉണക്കാനായിട്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാരണം വീടിൻ്റെ വെളിയിലും അല്ലെങ്കിൽ വലിയ റൂമൊക്കെ അല്ലേ, അപ്പോൾ അതിനകത്തൊക്കെ ഇട്ടൊക്കെ ഉണക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ ചെറിയ ചെറിയ റൂമിനകത്തും. അപ്പോൾ ഫ്ലാറ്റ് ജീവിതമല്ലേ, ഫ്ലാറ്റ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് തുണി ഉണക്കുന്ന കാര്യത്തിലാണ്. അപ്പോൾ ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്, അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ആയിട്ട് മഴയില്ല, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല തുണി ഉണക്കാനായിട്ട്. അപ്പം മഴ കണ്ടിന്യൂ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ റൂമുകളിലും അടുക്കളയിലും എല്ലായിടത്തും നിറച്ചും അശ കെട്ടിയിട്ട് തുണി ഇട്ടിട്ട് രാത്രിയിൽ ഫാനൊക്കെ ഓണാക്കി ഇട്ടിട്ടൊക്കെയാണ് തുണി ഉണക്കുന്നത്. അപ്പോൾ തുണി ഉണക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾക്കൊരു ഹീറ്ററുണ്ട്, റൂം ഹീറ്ററുണ്ട്. അപ്പോൾ റൂം ഹീറ്റർ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മഴ മാറി കഴിയുമ്പോൾ ഭയങ്കര തണുപ്പുമാകും. അപ്പം അതിൽ നിന്നൊക്കെ ഒരു രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് റൂം ഹീറ്റർ മേടിച്ചത്. മഴ സമയത്ത് തുണിയും ഉണക്കാം, മഴ മാറിക്കഴിഞ്ഞ് തണുപ്പാകുമ്പോഴത്തേന് റൂം ഹീറ്റ് ചെയ്യാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു റൂം ഹീറ്റർ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തുണി ഉണക്കാനായിട്ട് വലിയ പാടില്ല, എന്നാലും പാട് തന്നെ. എൻ്റെ ഇവിടെ നോക്കണം എത്ര അശയാ. ഇത് എൻ്റെ ബെഡ്റൂമാണ്, ബെഡ്റൂമിനകത്ത് നിറച്ചും അശയാ. ബെഡ്റൂമിനകത്ത് അശ, കിച്ചണിലും അശ കെട്ടി വെച്ചിട്ടുണ്ട്. ഹാളിൽ എന്തായാലും അശ കെട്ടിയിട്ടില്ല.
ഹോളിൽ അശ കെട്ടാൻ അത്ര നല്ലതല്ലല്ലോ, ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാണക്കേടല്ലേ. അതുകൊണ്ട് ഹോളിൽ അശ കെട്ടിയിട്ടില്ല, ഉണങ്ങില്ല. അതുകൊണ്ട് ഉണക്കണം. അതുകൊണ്ട് ഹോളിൽ അശയില്ല, ബെഡ്റൂമിലും ഒക്കെ നിറച്ച അശയാ. പിന്നെ ഒരു തുണിയുടെ ഒരു സ്റ്റാൻഡുണ്ട്. എന്നാലും പറ്റത്തില്ല, മഴ സമയത്തൊന്നും തുണി ഉണങ്ങത്തില്ലെന്ന്, എന്ത് ചെയ്യാനാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കൊന്ന് പുറത്ത് വരെ പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകണം. സാധനങ്ങളെന്ന് പറഞ്ഞാൽ അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പൊ ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ വന്നിട്ട് ഏട്ടനും ഞാനും കൂടെ പോയിട്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പോവാന്ന് വിചാരിച്ചതാ. നോർമലി ഞാൻ അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ ഞാനും ധനുഷും കൂടെ പോകും. അങ്ങനെയൊക്കെയാണ്. ദേ നോക്ക്, ആശ കെട്ടി വെച്ചേക്കുന്നത് കണ്ടാ, എന്റെ വലിയ ആശ കാണുന്നുണ്ടാ. ഇവിടെ ആശയുണ്ട്. ഞാൻ ഹീറ്റർ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ഹീറ്റർ. നല്ല ചൂട് കാറ്റ് വരും. അപ്പം ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ റൂം ഹീറ്റ് ചെയ്യിക്കുന്നത്. റൂം ഹീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി ഉണക്കാനും ഒക്കെ ഉപയോഗിക്കും. എന്തൊക്കെ ഫെസിലിറ്റികളല്ലേ. മഴ സമയത്ത് തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ചൂടാക്കുന്ന മെഷീൻ, ചൂട് സമയത്ത് തണുപ്പാക്കാനായിട്ട് AC എന്ന് വേണ്ട എന്തൊക്കെയാ മനുഷ്യൻ്റെ കാര്യങ്ങൾ. മനുഷ്യന് എന്തൊക്കെ ഫെസിലിറ്റികൾ ഉണ്ടായാലാ ഇതാവുന്നത്. കണ്ട എൻ്റെ പുറകിൽ ആശ കണ്ട. ഇതെല്ലാ വീടുകളിലും ഉള്ളത് തന്നെ. ബോംബെയിൽ അല്ല, നാട്ടിലും എല്ലായിടത്തും അത് തന്നെ. ഫ്ലാറ്റ് ജീവിതത്തിൽ എല്ലായിടത്തും ഉള്ള ഒരു പ്രശ്നമാണ് ഈ മഴ സമയത്തുള്ള ഇത് പ്രശ്നമാണത്. അശ കെട്ടണം. ഡബ്ബ എടുക്കാൻ പോയതാ ധനുഷിൻ്റെ ഡബ്ബ ഇങ്ങനെ വെച്ചിട്ട് പോയി. അപ്പോൾ എത്ര മണിയായി? 5 മണി കഴിഞ്ഞു. ഇനിയും കുറച്ച് കുറച്ച് ജോലികളുണ്ട്. അപ്പം അതൊക്കെ ചേട്ടാ, എവിടെ നോക്കിയാലും തുണികൾ കാണാൻ പറ്റും കേട്ടോ. അത് ഞങ്ങളുടെ ഫ്ലാറ്റ് ജീവിതക്കാരുടെ ഒരു വലിയൊരു പ്രശ്നമാണ്. എന്തോ ചെയ്യാനാ, നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ കാണാം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിരുന്നത് കണക്ക് മല കാണാം, മലയിലുള്ള വാട്ടർഫോൾസും കാണാം. വീട്ടിൻ്റെ ബാൽക്കണിയിൽ നിന്നിട്ട് വാട്ടർഫോൾസ് കാണാൻ പറ്റും. ഇതിൽ കൂടുതൽ എന്താ വേണ്ടുന്നതല്ലേ. അപ്പോൾ ശരി, എന്നാൽ കുറച്ച് ഞാൻ സാധനം മേടിക്കാൻ പോകുന്നത് നോക്കട്ടെ, പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യത്തില്ല. മഴ ആണെന്നുണ്ടെങ്കിൽ ചെയ്യില്ല, മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാം. ഹായ് ഗൈസ്, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വന്നു. ഞാനെന്നല്ല, ഞങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് വന്നു. ഏട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ പെയ്തു, ഭയങ്കര മഴ. ഞാൻ നേരത്തെ പറഞ്ഞു മഴയാണെങ്കിൽ ഞാൻ മാർക്കറ്റിൽ പോകുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കത്തില്ലെന്ന്. ഇതേ കണ്ടോ, ഇടി പൊട്ടുന്നുണ്ട്, കേൾക്കുന്നുണ്ടോ?
ഇപ്പം തന്നെ ഇടി പൊട്ടുന്നുണ്ട്. ഭയങ്കര മഴ പെയ്തിട്ട് ഇതുവരെയ്ക്ക് ഇടിയില്ലായിരുന്നു. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഭയങ്കര ഇടിയാ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ. എന്തോന്നോ എന്തോ. അപ്പോൾ മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇത് വലിയൊരു എന്താ ഒരു പറയുന്ന ഒരു ബസാറാ, മോള് കണക്കല്ലേ.
മോൾ. ഉം.
ധനുഷ് ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നു. ധനുഷ് ഫ്രഷ് ആകുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മാർക്കറ്റിൽ പോയിട്ടൊക്കെ വന്ന് ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങും കേട്ടാ, ഇടി കേട്ടാ, മഴ പെയ്യാൻ തുടങ്ങും. അങ്ങനെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. ദേ ഇതിനകത്ത് അഗർബത്തി ഇരിപ്പുണ്ട്, എടുത്തോ.
ഉം.
ഹായ്
ഹലോ.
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 അതിനകത്തല്ല, മറ്റേതില് കണ്ടാ.
ഉം. ഇതല്ലേ?
ധനുഷ് വിളക്ക് കൊളുത്താൻ പോകുന്നു. ധനുഷിൻ്റെ ഡ്യൂട്ടിയാണ് വൈകുന്നേരത്ത് വിളക്ക് കൊളുത്തുന്നത്. ധനുഷ് വരാനങ്ങാണ്ട് ലേറ്റായാൽ ഞാൻ കൊളുത്തും, രാവിലെ ഏട്ടൻ കൊളുത്തും. അങ്ങനെയാണ്, രാവിലെ ഏട്ടൻ, വൈകുന്നേരത്തെ ധനുഷ്, അല്ലെങ്കിൽ ഞാൻ.
അമ്മ എന്റെ ജൂനിയറാ. അമ്മ എന്റെ ജൂനിയറാ.
നീ എൻ്റെ ജൂനിയറാണോ? എന്താ പറഞ്ഞ?
അമ്മ എന്റെ ജൂനിയറാണെന്ന്.
എന്തിനാ വിളക്ക് കൊളുത്തുന്നില്ല?
ഉം.
എടാ നീ വന്നപ്പോ മഴ പെയ്യുന്നില്ലായിരുന്നു ഇവിടെ കണ്ണാ.
ചരൺ വരുന്നതേ ഉള്ളായിരുന്നു. എന്തെന്റെ മുന്നേ ഞാനെത്തി.
ഞാൻ വിചാരിച്ചു നീ മഴ പെയ്ത് നനയോ എന്തോന്ന് വിചാരിച്ചു. ഞങ്ങളവിടെ വന്നപ്പോ ഭയങ്കര മഴ പെയ്യുമായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾ അതിനകത്താ, കടയ്ക്കകത്തായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ശരി, ഞാൻ പോയിട്ട് കുറച്ച് കോഫി ഇടട്ടെ. കോഫി കോഫി അത് ഏട്ടൻ വന്നിട്ട് കോഫി ഇടാം. അപ്പോൾ നിനക്കോ?
കോഫി എനിക്ക് ഇട്. ഉം.
കോഫി തരത്തില്ല. നിനക്ക് ഞാൻ 2 ദിവസം മുന്നേ കോഫി ഇടുന്നെന്ന് പറഞ്ഞ് നീ വേണ്ടാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടില്ല.
ഞാൻ അങ്ങനെ പറയല്ലേ.
ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്താലോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം എടുത്ത ഒരു വീഡിയോ ആണ്. നാട്ടിൽ നിന്ന് ഞങ്ങൾ വരുന്നതിൻ്റെ ട്രെയിനിലുള്ള വിശേഷങ്ങളുടെയും പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഉള്ള ഈ വീട്ടിൻ്റെ അവസ്ഥയുടെയൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ആദ്യം എന്തായാലും ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണും. ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നാട്ടിൽ നിന്ന് വന്നതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, കാരണം എനിക്കൊരു സന്തോഷമാവും. ആദ്യമായിട്ട് തയ്ച്ചതല്ലേ, അപ്പോൾ അതൊരു സന്തോഷമാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.